പാവപ്പെട്ട ജനങ്ങളുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ തന്ത്രത്തിൽ തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥരുടെ പണി തെറിച്ചു. പൊതുമരാമത്ത് വകുപ്പിലെ മുപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതുകൂടാതെ ജനങ്ങളെയും സർക്കാരിനെയും പറ്റിച്ച് അനർഹമായി കൈപ്പറ്റിയ ഈ തുക ജീവനക്കാരിൽ നിന്നും പതിനെട്ട് ശതമാനം പലിശ സഹിതം തിരിച്ചു പിടിക്കാനും നടപടിയുണ്ടായിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. പൊതുമരാമത്ത് വകുപ്പിൽ നാൽപ്പത്തിയേഴ് പേർ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിൽ പതിനഞ്ച് പേർ മറ്റ് വകുപ്പുകളിൽ ജോലി ചെയ്യുകയാണ്. ഒരാൾ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാരാണ് ഇത്തരത്തിൽ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയതെന്നാണ് ധനവകുപ്പ് കണ്ടെത്തിയത്. ഇതിൽ തന്നെ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെയുള്ള ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് പേരാണ് അനധികൃതമായി മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൈപ്പറ്റിക്കൊണ്ടിരുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരമൊരു തട്ടിപ്പ് പുറത്തു വന്നത്. ഇങ്ങനെ ഒരു മാസം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപയായിരുന്നു സർക്കാർ ഖജനാവിൽ നിന്നും നഷ്ടമായത്. ഒരു വർഷം രണ്ടേ മുക്കാൽ കോടിയടക്കം നഷ്ടപ്പെട്ടു. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലെയും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനായുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലെയും ആധാർ നമ്പറുകൾ ഒരുപോലെ വന്നതാണ് ഇത്തരം തട്ടിപ്പ് പുറത്തു വരാൻ ഇടയാക്കിയത്. പെൻഷൻ പട്ടികയിൽ അറുപത്തിരണ്ട് ലക്ഷം പേരാണുള്ളത്. ക്രമക്കേട് കാട്ടി പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നവരെ കണ്ടെത്തിയതിനെ തുടർന്ന് വ്യാപകമായിട്ടുള്ള ഒരു പരിശോധനയാണ് സർക്കാർ നടത്തിയതും. അതേസമയം അനർഹരായ വ്യക്തികൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് സഹായകരമായ രീതിയിൽ അന്വേഷണവും പരിശോധനയും നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് വകുപ്പ് തല നടപടിയെടുത്തിരിക്കുന്നത്. മാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ അനുവദിക്കുന്ന ഈ പെൻഷനാണ് ഇവർ അട്ടിമറിച്ചതും. അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനോടൊപ്പം തന്നെ അനർഹർ കൈക്കലാക്കുന്നത് തടയേണ്ടതും സർക്കാരിന്റെ തന്നെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടിയുണ്ടായത്. മാത്രമല്ല, സർക്കാർ സർവീസിലുള്ള ഭിന്നശേഷിക്കാരാണ് ഈ പട്ടികയിൽ കൂടുതലുണ്ട് എന്നാണ് വിവരങ്ങൾ. സർവീസിൽ കയറിയിട്ടും പെൻഷൻ വേണ്ടെന്ന് എഴുതി കൊടുക്കാതെ ബോധപൂർവമാണ് ഇവർ പണം കൈപ്പറ്റിയത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെയുള്ള ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേരാണ് ഇത്തരത്തിൽ അനധികൃതമായി മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയത്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരമൊരു തട്ടിപ്പ് പുറത്തു വന്നതും. ഇങ്ങനെ ഒരു മാസം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും നഷ്ടമായത്. ഒരു വർഷമാകട്ടെ രണ്ടേ മുക്കാൽ കോടി രൂപയും നഷ്ടപ്പെട്ടിരുന്നു. പെൻഷൻ പട്ടിക കൈകാര്യം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറിലെയും സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിനായുള്ള സ്പാർക്ക് സോഫ്റ്റ്വെയറിലെയും ആധാർ നമ്പറുകൾ ഒരുപോലെ വന്നതാണ് ഇത്തരമൊരു തട്ടിപ്പ് പുറത്തുവരാൻ ഇടയായത്. News desk Karma News.